അത്തരം സമ്പത്ത് വീട്ടിലെ സന്തോഷം കവരും. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. സമ്പത്ത് ഒരു വ്യക്തിയുടെ സന്തോഷം കവർന്നെടുക്കുന്ന അത്തരം സമ്പത്തിനെക്കുറിച്ച് ആചാര്യൻ ചാണക്യൻ വിവരിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ പോലും അവന് ബഹുമാനം ലഭിക്കുന്നില്ല. പെരുമാറ്റം. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ നല്ല പെരുമാറ്റം ഉപേക്ഷിച്ച് സമ്പാദിക്കുന്ന പണം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. സദാചാരം. സദാചാരം ഉപേക്ഷിച്ച് സമ്പത്ത് സമ്പാദിക്കുന്നവർക്ക് സമൂഹത്തിൽ ബഹുമാനം ലഭിക്കുന്നില്ലെന്നും ചാണക്യൻ പറയുന്നു. അത്തരത്തിൽ പണം സമ്പാദിക്കുന്നവരുടെ ബഹുമാനം കുറയുന്നു. ശത്രുവിനെ പുകഴ്ത്തി സമ്പാദിക്കുന്ന പണം കൊണ്ടും ഒരു പ്രയോജനവുമില്ലെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. പശ്ചാത്താപം. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ അത്രയും പണം സമ്പാദിക്കുന്ന വ്യക്തിക്ക് ഉള്ളിൽ എപ്പോഴും പശ്ചാത്താപവും ഭയവും തോന്നുന്നു. രഹസ്യം. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഈ രഹസ്യം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അബദ്ധവശാൽ പോലും വെളിപ്പെടുത്തിയാൽ അതേ സമ്പത്ത് നിങ്ങളുടെ ബഹുമാനം നശിപ്പിക്കും. ഉപേക്ഷിക്കുക. ഏതൊരു വ്യക്തിക്കും ഏറ്റവും നല്ല മാർഗം അത്തരം സമ്പത്ത് ഉപേക്ഷിക്കുക എന്നതാണ്. പ്രയോജനം. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഏതെങ്കിലും സമ്പത്തിന്റെ പേരിൽ ഒരാൾക്ക് പീഡനം സഹിക്കേണ്ടി വന്നാൽ പിന്നെ എന്താണ് പ്രയോജനം?